Hi hello friends, Euphoria എന്ന വെബ് സീരീസിൻ്റെ രണ്ടാമത്തെ സീസണിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സീരീസിൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മുഖത്ത് നിന്നും ചോരയെല്ലാം ഒളിച്ചെടുക്കുന്ന നെയ്റ്റിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന മാഡിയെയും കാസിയെയുമാണ് കാണിക്കുന്നത്. ഈ സമയം കാറിൽ വെച്ച് നെയ്റ്റ് കാസിയുടെ കയ്യിൽ മുറുക്കി പിടിക്കുന്നതെല്ലാം മാഡി കണ്ണാടിയിലൂടെ കാണുന്നുണ്ടെങ്കിലും അവരുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ബ്രേക്കപ്പ് ആയതുകൊണ്ട് അതൊന്നും കാര്യമായി എടുക്കാതെ വിടുന്നു. ആശുപത്രിയിൽ വെച്ച് ഡോക്ടർമാർ നെയ്റ്റിന്റെ മുഖത്ത് സ്റ്റിച്ചിടുന്ന സമയം അവൻ അവർ കൊടുത്ത സെഡേഷന്റെ പുറത്ത് താനും കാസിയും ഭാര്യ ഭർത്താവായി സന്തോഷമായി ജീവിക്കുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളെല്ലാം കാണുന്നു. അവിടെ കട്ട് ചെയ്ത് കാസിയുടെ ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് കാണിക്കുന്നത്. ഫ്ലാഷ് ബാക്കിൽ കാസിക്ക് നെയ്റ്റിന്റെ അടുത്ത് ഒരു ഇഷ്ടമെല്ലാം ഉണ്ടായിരുന്നെങ്കിലും തൻ്റെ സുഹൃത്ത് നെയ്റ്റുമൊത്ത് അഫയറിലായിരിക്കുന്നത് കൊണ്ട് അവൾ അവരുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാവാതിരിക്കാൻ വേണ്ടി തൻ്റെ ആ ഇഷ്ടമെല്ലാം ഉപേക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് ക്രിസിനെ പരിചയപ്പെടുന്നതും അവനുമൊത്ത് പ്രണയത്തിലാവുന്നതും. എന്നാൽ ഇപ്പോഴാണെങ്കിൽ ക്രിസും താനും ബ്രേക്കപ്പായ അതേ സമയം തന്നെ മാഡിയും നെയ്റ്റും തമ്മിൽ ബ്രേക്കപ്പ് ആയിരിക്കുന്നത് കണ്ട് കാസി ബുദ്ധിപൂർവ്വം നെയ്റ്റുമൊത്ത് ഒരു സൗഹൃദം ഉണ്ടാക്കാൻ നോക്കുന്നതാണ് ആദ്യ എപ്പിസോഡിൽ നമ്മൾ കാണാനിടയായത്. അവിടെ കട്ട് ചെയ്ത് ലക്സിയെയാണ് കാണിക്കുന്നത്. അവൾക്കാണെങ്കിൽ തൻ്റെ കൂടെ ഇത്രയും നേരവും ജോളിയായി സംസാരിച്ചുകൊണ്ടിരുന്ന ഫ്രാങ്കോ നെയ്റ്റിനെ പോയി തല്ലുന്നത് കണ്ട് അവൻ്റെ അടുത്ത് വളരെയധികം ദേഷ്യമെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് കുറച്ച് ദിവസം മുമ്പ് താൻ തൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയ കാസറ്റെല്ലാം വീട്ടിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നെയ്റ്റിനെയാണ് കാണിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ നോക്കിയിട്ടും തനിക്ക് ആ കാസറ്റ് കിട്ടാത്തത് കണ്ട് നെയ്റ്റിന് അത് മാഡി വന്നപ്പോൾ അവൾ എടുത്തോണ്ട് പോയതാവാനാണ് സാധ്യത എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവന് മാഡിയുമായിട്ടുള്ള പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചില്ലെങ്കിൽ അവളെങ്ങാനും ആ കാസറ്റ് പുറത്തുവിട്ടാൽ തൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം പോവും എന്നറിയാവുന്നത് കൊണ്ട് അവൻ ബുദ്ധിപൂർവ്വം മാഡിക്ക് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചതിനെല്ലാം ടെക്സ്റ്റ് ചെയ്ത് നന്ദിയെല്ലാം അറിയിക്കുന്നു. കൂടാതെ നമുക്ക് നമ്മുടെ പ്രശ്നമെല്ലാം മറന്ന് വീണ്ടും ഒന്നിക്കാമെന്ന് കൂടി ടെക്സ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് മാഡിക്ക് നെയ്റ്റിനെ തിരിച്ചു കിട്ടാൻ പോകുന്ന ഓർത്ത് സന്തോഷം വീണ്ടും കൂടുന്നു. അവിടെ കട്ട് ചെയ്ത് സ്കൂളിൽ വെച്ച് ജൂൾസിനെ മീറ്റ് ചെയ്യുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്ന സമയം തലേന്ന് പാർട്ടിയിൽ വെച്ച് റൂബിനെ മയക്കുമരുന്നെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി സഹായിച്ച പയ്യൻ അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൾക്ക് ചെറുതായി പേടിയെല്ലാം തോന്നുന്നു. അവൻ അവരുടെ അടുത്തേക്ക് വന്നതും റൂബ് അവൻ്റെ പേര് എലൈറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ജൂൾസിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ജൂൾസ് ആണെങ്കിൽ എലൈറ്റിൻ്റെ അടുത്ത് അവന് എത്ര ദിവസമായി റൂബിനെ അറിയാമെന്ന് തിരക്കുന്നു. എന്നാൽ അവൻ 2-3 ദിവസത്തെ പരിചയമുണ്ട് എന്ന് പറഞ്ഞതും ജൂൾസ് താനിവിടുന്ന് പോയ നേരം നോക്കി റൂബ് മറ്റൊരാളെ കണ്ടെത്തിയതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ റൂബാവട്ടെ നേരെ ജൂൾസിന്റെ പിന്നാലെ പോയി അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ജൂൾസിന്റെ അടുത്ത് വ്യക്തമായി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരുന്ന നേറ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം നേറ്റിൻ്റെ അച്ഛൻ ആരാണ് നിന്നെ തല്ലിയതെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും നേറ്റ് തൻ്റെ അച്ഛൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാതെ അതൊന്നും കാര്യമാക്കാതെ വിടുന്നു. എന്നാൽ നേറ്റിൻ്റെ അച്ഛൻ തൻ്റെ മകനെ ആക്രമിച്ചവനെ വെറുതെ വിടാൻ വേണ്ടി തയ്യാറല്ലാത്തത് കൊണ്ട് അയാൾ കാസിയെയും ലെക്സിയെയും വീട്ടിലേക്ക് വിളിപ്പിച്ച ശേഷം അന്ന് ആ പാർട്ടിയിൽ വെച്ച് ആരാണ് നേറ്റിനെ തല്ലിയതെന്ന് ചോദിക്കുന്നു. ആദ്യമൊന്നും അവർ പറയുന്നില്ലെങ്കിലും നേറ്റിൻ്റെ അച്ഛൻ വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ട് കാസി ടൗണിൽ സൂപ്പർ മാർക്കറ്റെല്ലാം നടത്തുന്ന ഫ്രാങ്കോയാണ് ചെയ്തതെന്ന് പറയുന്നു. കാസി ഫ്രാങ്കോയുടെ പേര് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വന്ന ലെക്സി വീട്ടിൽ വന്നതും ഇതിൻ്റെ പേരിൽ കാസിയുമൊത്ത് വഴക്കെല്ലാം ഉണ്ടാക്കുന്നു. ലെക്സിയുടെ ഈ പെരുമാറ്റത്തിൽ നിന്നും തന്നെ നമുക്ക് ഫ്രാങ്കോയുടെ അടുത്ത് അവൾക്ക് ചെറിയ ഇഷ്ടമുണ്ടെന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു വരുമാനത്തിനായി പൈസക്കാരുടെ വീട്ടിൽ അവരുടെ കൊച്ചിനെ നോക്കാനായി കെയർ ടേക്കറായി പോകുന്ന മാഡിയെയാണ് കാണിക്കുന്നത്. ആ വീട്ടുകാർ വീട്ടിലില്ലാത്ത സമയം അവരുടെ കുട്ടിയെ നോക്കുന്ന ജോലിയായതുകൊണ്ട് തന്നെ മാഡി അവർ വീട്ടിൽ നിന്നും പോയ ഉടൻ തന്നെ അവരുടെ വിലപിടിപ്പുള്ള ഡ്രസ്സുകളും ഓർണമെന്റ്സ് എല്ലാം ഇട്ട് ധരിച്ചുകൊണ്ട് അതിൻ്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് തൻ്റേതാണെന്ന രീതിയിൽ മാറി മാറി സ്റ്റാറ്റസ് എല്ലാം ഇടുന്നു. അവിടെ കട്ട് ചെയ്ത് ഈതനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കെയ്റ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ഈതൻ കെയ്റ്റിനെ മെസ്സേജ് അയച്ചുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും നാളെ ഷോപ്പിംഗ് മാളിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറയുന്നു. എന്നാൽ കെയ്റ്റിനാവട്ടെ ഈതൻ്റെ കൂടെ തന്നെ പോവാൻ കുറച്ച് പേടിയുള്ളത് കൊണ്ട് അവൾ വേഗം തന്നെ മാഡിയെയും റൂബിനെയും വിളിച്ച് നാളെ ഷോപ്പിംഗ് മാളിലേക്ക് തൻ്റെ കൂടെ വരാൻ വേണ്ടി പറയുന്നു. കെയ്റ്റുമൊത്ത് കുറച്ച് സമയം പ്രൈവറ്റായി സംസാരിച്ചുകൊണ്ടിരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് വന്ന ഈതൻ കെയ്റ്റിൻ്റെ കൂടെ അവളുടെ മൊത്തം ഗ്യാങ്ങിനെയും കണ്ടതും അവന് ഇത് വളരെ ഡിസ്റ്റർബൻസ് ആയിട്ടെല്ലാം തോന്നുന്നു. ഇതേ സമയം നെയ്റ്റ് കാസിയെ വിളിച്ചുകൊണ്ട് അവർക്കിടയിൽ നടന്ന സംഭവങ്ങളെ പറ്റിയൊന്നും ഒരിക്കലും മാഡി അറിയാൻ പാടില്ല എന്ന് തനിക്ക് ഉറപ്പ് നൽകാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഫ്രാങ്കോയെ കാണാൻ വേണ്ടി അവൻ്റെ കടയിലേക്ക് ചെന്നിരിക്കുന്ന ലക്സിനെയാണ് കാണിക്കുന്നത്. ലക്സി വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അവൾക്ക് ഫ്രാങ്കോയിൻ്റെ അടുത്ത് എന്ത് സംസാരിക്കണം എന്നറിയാത്തത് കൊണ്ട് ചിരിച്ചുകൊണ്ട് നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവൾ അവൻ്റെ അടുത്ത് ഒരുവിധം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം പോക്കറ്റിൽ ഒരു ഗണ്ണെല്ലാമായി നേറ്റിൻ്റെ അച്ഛൻ ആ കടയിലേക്ക് വരുന്നു. നേറ്റിൻ്റെ അച്ഛനെ കണ്ട ലെക്സിക്ക് ചെറുതായി പേടിയെല്ലാം വരുന്നുണ്ടെങ്കിലും അയാൾ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത ശേഷം ഫ്രാങ്കോയിൻ്റെ അടുത്ത് ഇത് നിന്റെ കടയാണോ എന്നും എത്ര വർഷമായി നീ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട് എന്ന രീതിയിലെല്ലാം ചോദിക്കുന്നു. എന്നാൽ അയാളുടെ സംസാരം ഇഷ്ടപ്പെടാതെ വന്ന ഫ്രാങ്കോ തനിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി പോയാൽ പോരെ എന്നും എന്തിനാണ് വെറുതെ ചോദ്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നേറ്റിൻ്റെ അച്ഛൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നു. ഇത് കേട്ടതും അയാൾ തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഗണ്ണെടുക്കാൻ വേണ്ടി കൈയിടുന്നത് കണ്ടതും സ്റ്റോർ റൂമിൻ്റെ അകത്തുണ്ടായിരുന്ന ഫ്രാങ്കോയുടെ അനിയൻ തൻ്റെ ചേട്ടനെ രക്ഷിക്കാനായി വേഗം തന്നെ അവരുടെ ഗണ്ണെടുത്തുകൊണ്ട് ലോഡ് ചെയ്ത് വെക്കുന്നു. എന്നാൽ നേറ്റിൻ്റെ അച്ഛൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ പോക്കറ്റിൽ നിന്നും മേടിച്ച സാധനങ്ങളുടെ പൈസയെല്ലാം കൊടുത്ത് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നു. അയാൾ വീട്ടിലെത്തിയ ഉടനെ നേരെ നേറ്റിനെ ചെന്ന് കണ്ടുകൊണ്ട് അവൻ്റെ അടുത്ത് ഫ്രാങ്കോയും നീയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് തിരക്കുന്നു. നേറ്റാണെങ്കിൽ സത്യം പറയുന്നതിന് പകരം കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് ഫ്രാങ്കോ ജൂൾസിന്റെയും റൂബിന്റെയും എല്ലാം ഫ്രണ്ടാണെന്നും അച്ഛനും ജൂൾസും കൂടിയുള്ള ആ വീഡിയോ അടങ്ങിയിട്ടുള്ള കാസ് ഇവിടെ നിന്നും മാഡി എപ്പോഴോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നും അതിൽ ജൂൾസിനെ ഉപദ്രവിച്ചതിന്റെ പേരിലാണ് അവർ ഇപ്പോൾ തന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അച്ഛന്റെ അടുത്ത് സിമ്പതി കിട്ടാൻ വേണ്ടി പറയുന്നു. ഇതെല്ലാം കേട്ടതും നേറ്റിന്റെ അച്ഛൻ ആ CD ഇപ്പോൾ ഫ്രാങ്കോയുടെ കയ്യിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഫ്രാങ്കോയ്ക്ക് നേരെ തിരിയുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.